ഈ R C C B അല്ലെങ്കിൽ E L C B ഏകദേശം ഒരു രണ്ടായിരം രൂപയോളം വില വരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പകരം വേറൊന്ന് വാങ്ങാതെ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. എന്തായാലും നിങ്ങൾക്കത് നന്നാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വീട്ടിൽ ഒരു R C C B complaint ആയിട്ടോ, അങ്ങനെ വീട്ടിൽ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പം അവിടെ പോയി നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഡി ബിക്കകത്ത് മൊത്തം മണ്ണാണ്. അപ്പം ഈ മണ്ണ് വന്ന കാരണം കൊണ്ട് തന്നെ R C C B പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയിട്ടോ. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ കറണ്ട് പോയി രണ്ടാമത് ഓൺ ചെയ്ത സമയത്ത് എത്ര ഓണാക്കിയിട്ടും അവിടെ കറണ്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ ഡി ബി ഇതേപോലെ അയച്ച് നോക്കി. അപ്പോൾ അയച്ച് നോക്കുമ്പോൾ നമ്മൾ കണ്ട ഈ കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു R C C B നമുക്കത് റിപ്പയർ ചെയ്യണം. സ്വാഭാവികമായിട്ടും ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ വന്നാൽ നമ്മൾ ഈ R C C B മാറ്റാറാണ് പതിവ് കേട്ടോ. കാരണം പല ഇലക്ട്രീഷ്യന്മാരും മാറ്റാൻ വേണ്ടി ആവശ്യപ്പെടും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവർ ഇത് മാറ്റാൻ പറയുമ്പോഴേക്ക് നിങ്ങൾ മാറ്റരുത്. ഇത് രണ്ടാമത് റിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനും കഴിഞ്ഞിട്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. കാരണം ഒരു ആർ സി സി ബിക്ക് ഏകദേശം രണ്ടായിരം രൂപയോളം വില വരുന്നുണ്ട് കേട്ടോ. ഇത് നാൽപ്പത് ആംബിയറിൽ മുപ്പത് മില്ലി ആംബിയർ വരുന്ന R C C B ആണ്. അപ്പോൾ ഈ R C C B നമ്മൾ ഏതായാലും അയച്ചെടുത്ത് അത് ആദ്യം നമ്മൾ കണക്ഷനുകളൊക്കെ വേറെടുക്കാം കേട്ടോ. എല്ലാ കണക്ഷനും നമ്മൾ വേറെടുത്ത് ഇതിൽ കാണുന്ന ഐസൊലേറ്റർ, അതേപോലെ തന്നെ രണ്ട് R C C B, കൂടാതെ തന്നെ ഇവിടെ വരുന്ന ഈ എം സി ബി ആണ് ഇപ്പോൾ നമ്മൾ തൽക്കാലം എടുക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ട് അതിനകത്ത് വന്ന മണ്ണുകളൊക്കെ നമ്മൾ തട്ടിക്കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ചെയ്യുന്നത് അതാണ്. എന്നിട്ട് മണ്ണ് തട്ടിക്കളഞ്ഞിട്ടും റെഡി ആയിട്ടില്ലെങ്കിൽ R C C B നമ്മൾ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന പറ്റുമോ നോക്കും. അങ്ങനെ റിപ്പയർ ചെയ്തെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അത് സാധനങ്ങളൊക്കെ നമ്മൾ അയച്ചെടുത്ത്, അപ്പോൾ അയച്ചെടുക്കുമ്പോൾ അതിൻ്റെ കണക്ഷനുകളൊക്കെ വളരെ ക്ലിയറായിട്ട് തന്നെ നമ്മൾ രണ്ടാമതും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവരാരും ഈ പണിക്ക് നിൽക്കരുത്. ഇത് electrical കറണ്ടാണ്, അതുകൊണ്ട് തന്നെ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പവർ മുഴുവനായിട്ട് ഓഫ് ചെയ്തുകൊണ്ട് മാത്രമേ പണിയെടുക്കാൻ പാടുള്ളൂ. അതുമാത്രമല്ല, ഇതിനൊരു electrical ഫീൽഡുമായിട്ട് നല്ല പരിചയമുള്ളവർ മാത്രമേ പണിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഏതായാലും നമ്മളിത് സാധനങ്ങളൊക്കെ അയച്ചെടുത്ത് ഇനി നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് ഇതിൻ്റെ ഈ എം സി ബിക്കകത്ത് അല്ലെങ്കിൽ ഈ ആർ സി ബിക്കകത്ത് എത്രത്തോളം മണ്ണുണ്ട് എന്ന് നമ്മൾ നോക്കാൻ പോകാം കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങളൊരു ഇ എൽ സി ബിൻ്റെ ഉള്ളിലുള്ളതാട്ടെ കാണുന്നത്. ഈ കാണുന്ന മണ്ണുകൾ മുഴുവൻ ആർ സി ബിൻ്റെ ഉള്ളിൽ കൂട് കൂട്ടിയാണ് കാണുന്നത് കേട്ടോ. അവിടെ നോക്കിയല്ലേ എങ്ങനെ നമ്മളെ സാധനങ്ങൾ കേട് വരാക്കുക. നമ്മൾ രണ്ടായിരം മൂവായിരം രൂപ ഒക്കെ കൊടുത്തിട്ട് വാങ്ങിയ ഒരു ഇ എൽ സി ബിനകത്ത് ഇതേപോലെ ഇ എൽ സി ബി അല്ലെങ്കിൽ R C B R C ബിനകത്ത് ഇതേപോലെ മണ്ണ് കൂട്ടിയുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാണ്. ഇത്രയും മണ്ണ് നിങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഒരുപാട് മണ്ണുണ്ട് കേട്ടോ. ഈ മണ്ണൊക്കെ ഇതിനകത്തുള്ളതാണേ.
അടുത്ത് നോക്കാം, നമ്മളിതും വേറൊരു R C C B ആട്ടോ. അതുകൊണ്ട് നാൽപ്പത് ആംബിയറിൽ മുപ്പത് മില്ലി ആംബിയറിൻ്റെ R C B ആണ്. ഇനി ഇതിനകത്ത് എത്രയുള്ളത് നോക്കട്ടെ, നമുക്ക് തട്ടി നോക്കാൻ പോവാണ്. ഹാ ഹാ ഇതായാലും വലിയ രസം, ഒന്നിനൊന്ന് മെച്ചാട്ടോ. അപ്പോൾ ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കിയതിന്, എന്നിട്ട് നോക്കിയതിന് ശേഷം മാത്രം പുതിയത് വാങ്ങാൻ ശ്രമിക്കട്ടോ. അല്ലാതെ വെറുതെ വാങ്ങി ക്യാഷ് നിങ്ങൾ കളയരുത്. ഏകദേശമൊക്കെ പോന്നല്ലേ. നമുക്ക് കിട്ടിയ മണ്ണുകളൊക്കെ ഈ ആർ സി സി ബിയുടെ അകത്ത് വരുന്ന മെക്കാനിസത്തിനകത്ത് അത് കയറി കൂടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എന്താണ്, നമ്മളിത് ഓൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കോണ്ടാക്റ്റ് അത് കിട്ടില്ല. അങ്ങനെ കിട്ടാതിരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ശരിക്കും കോണ്ടാക്റ്റ് കിട്ടാതാവുമ്പോൾ നമുക്ക് ലൈറ്റുകൾ കത്താത്തൊക്കെ ഒരു സാഹചര്യം വരും.
നമുക്ക് എം സി ബിനകത്തുണ്ടോ നോക്കട്ടോ.
അതിനാകുമ്പോൾ നമ്മൾ വേറെ കംപ്ലൈൻ്റ് ആണ് എന്ന് വിചാരിച്ച് നമ്മൾ electrician മാരെ വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുക വയറിങ്ങിന് എന്തോ തകരാറ് പറ്റിയെന്ന്.
വേറെ സെപ്പറേറ്റ് ആക്കിയത്
അങ്ങനൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. Wiring വയറൊന്നും ഒരിക്കലും പെട്ടെന്നൊന്നും കത്തിപ്പോകുന്ന സാധനമല്ല കേട്ടോ. അത് അത്രയും ലോക്കൽ രീതിയിൽ wiring ചെയ്താൽ മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നെങ്കിൽ മാത്രമാണ് ഇത് ഇതുപോലെ ലൈറ്റ് കത്താതിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ ചിന്തിക്കരുത് wiring കത്തിപ്പോയി ഒന്നായിട്ട് ഷോർട്ടാണ് എന്നൊക്കെ ചിന്തിച്ച് പോകരുത്.
എം സിക്കകത്ത് കുറവാട്ടോ.
ഇതിൽ ഇ എൽ സി ബിക്കകത്ത് കയറാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും ഹോളുകൾ ഉണ്ടാവട്ടെ, ഏതെങ്കിലും സൈഡിലൂടെയൊക്കെ. ഇവിടെ ഈ ഹോൾ ഇതാ ഈ കാണുന്നത്, ഈ ഹോളിലൂടെ ആയിരിക്കും ഇത് സംഭവിക്കുന്നത് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഈ ഹോള് കമ്പനി ഒഴിവാക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വിധം പരിഹാരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിലവിൽ കണ്ടോ നിങ്ങൾ ഈ ഹോള്, ഇതിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ എനിക്ക് മനസ്സിലാവില്ല. ഈ ഹോളിലൂടെയാണ് ഈ മണ്ണുകൾ കയറി പോകുന്നത്. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചെടുത്താ, ഇതേപോലെ ഇതാ കണ്ടോ, മുകളിൽ നിന്ന് വരുന്ന മണ്ണ് ഇതേപോലെ താഴേക്ക് പോകും കേട്ടോ. കണ്ടോ? അപ്പോൾ വി ഗാർഡ് കമ്പനി ഒന്ന് ശ്രദ്ധിക്കണം ഈ ഒരു കാര്യത്തിൽ. ആ സമയത്ത് R C B protect ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്യാപ്പ് ഇതാ ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഒരു രണ്ട് ആർ സി ബിന്ന് കിട്ടിയ മണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് വി ഗാർഡ് കമ്പനിക്കും വേണ്ടി ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. വി ഗാർഡ് കമ്പനി ഇതൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം കേട്ടോ രണ്ട് ആർ സി ബി, കാരണം നമ്മുടെ ആർ സി സി ബിയുടെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. വി ഗാർഡ് പേര് കണ്ടോളൂ. ഇതാ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഈ കാണുന്ന ഹോളിലൂടെയാണ് മണ്ണ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുകൾ ഭാഗത്തൂടെ നമ്മൾ പൈപ്പിടില്ല, പൈപ്പിലൂടെ വയറ് വരുന്ന ആ ഭാഗത്തിലൂടെ ആയിരിക്കും മണ്ണ് വന്ന് താഴേക്ക് വീഴുന്നത്. ആ വീഴുന്നത് നേരെ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ പോകട്ടോ. ഇവിടെ ആ ഗ്യാപ്പ് കൊടുത്തിട്ടില്ല, ഇത് താഴെ ഭാഗമാണ്. ഇതേപോലെ ചെയ്താൽ പോരെ ഇവിടെയും. അപ്പോൾ അതേപോലെ തന്നെ എം സി ബിക്കകത്ത് നോക്കുകയാണെങ്കിൽ എം സി ബിക്കകത്ത് കാണില്ല, ഇവിടെ കൂടുതൽ ഗ്യാപ്പുകളില്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഗ്യാപ്പാണുള്ളത്. ചിലപ്പോൾ ഇത് ഇതിന് ഗ്യാപ്പ് കൊടുക്കാൻ കാരണം ഇതിനകത്ത് എന്തെങ്കിലും വല്ല ചൂടോ ഹീറ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് റെസിസ്റ്റൻസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കും, പ്രതിരോധിക്കാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ ക്ലീൻ ചെയ്ത ആർ സി ബി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയണ്ടേ.
അപ്പോൾ ഇങ്ങനെയൊക്കെ
അപ്പോൾ ഏതായാലും അതിന് മുമ്പായിട്ട് കൊണ്ട് തന്നെ ഡി ബിക്കകത്ത് കുറച്ച് മണ്ണുണ്ട് കേട്ടോ. ആ മണ്ണ് നമ്മൾ തട്ടി ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഒഴിവാക്കി കഴിഞ്ഞ ശേഷം രണ്ടാമത് നമുക്ക് ആദ്യം കൊടുത്ത കണക്ഷൻ അതേപോലെ കൊടുത്ത് വർക്കിംഗ് ഉണ്ടോയെന്ന് നോക്കണം. അതും കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നൂറ് ശതമാനം അത് ക്ലിയർ ആവും എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഏതായാലും നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം മണ്ണൊന്ന് തട്ടി കളയട്ടെ കേട്ടോ. ഇപ്പോൾ നോക്കി നിങ്ങൾ ഡി ബിക്കകത്തുണ്ടോ, ഡി ബിയുടെ എല്ലാ ഭാഗത്തും ഹോളുകളൊക്കെ മുഴുവനായിട്ട് അടച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തും ഒക്കെ അടച്ചിട്ടുണ്ട്. സൈഡിൽ വരുന്ന ഹോളുകളൊക്കെ നല്ല വൈറ്റ് സിമെൻറ്റ് ഇട്ടൊക്കെ അടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഒന്നും ഉറുമ്പ് വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഈ പൈപ്പിനകത്ത് അല്ലെങ്കിൽ മുകളിൽ നിന്ന് കൂടെ വരുന്ന നമ്മൾ വയറ് വരുന്ന പൈപ്പിനകത്ത് കൂടെയാണ് വരുന്നത്. അത് സ്വാഭാവികമാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബൾബ് ബോർഡറുകൾ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിൻ്റെ ഗ്യാപ്പുകൾ, ചെറിയ ചെറിയ സുഷിരങ്ങൾ മതി, അതിനകത്ത് കൂടെ ഒക്കെ ഉറുമ്പ് കയറിയിട്ടാണ് ഈ പൈപ്പിനകത്ത് കൂടെ അവർ സഞ്ചരിക്കും. അങ്ങനെ അവർ ഡി ബിക്കകത്തൊക്കെ വരികയാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഈ മണ്ണുകളൊക്കെ വരാനുള്ള ചാൻസ്.
ആദ്യം ഐസൊലേറ്റർ കൊടുത്തു.
ഇത് ഏറ്റവും അധികം വരുന്നത് നമ്മുടെ ഈ ചെങ്കല്ല് കൊണ്ട് എടുക്കുന്ന വീടിനാണ് ഏറ്റവും അധികം വരിക കേട്ടോ.
ഇതാണ് ഐസൊലേറ്റർ ലോക്ക് ചെയ്ത് കൊടുക്കുക.
അല്ലാതെ നമ്മളിപ്പോൾ ഗൾഫ് കൺട്രീസിലൊന്നും ഇത് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കൂടുതൽ കാണില്ല.
നേരെ ആക്കി ഇനി അടുത്തതായിട്ട് ഇതിൽ ആർ സി സി ബി വെച്ച് കൊടുക്കാം.
കാരണം അവിടെയൊക്കെ തന്നെ ഈ ബ്രിക്കുകൾ അതേപോലെ തന്നെ നമ്മുടെ ഈ കുരുടീസ് ഇതുപോലത്തെ സാധനങ്ങൾ കൊണ്ടൊക്കെയാണ് ബിൽഡിങ്ങിൽ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഈ ചെങ്കല്ലൊക്കെ ആയത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഇത്രയും കൂടുതൽ ഉറുമ്പ് വരാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കണക്ഷനെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടോ, ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് ഓക്കെ, എടുത്തി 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 എടുത്തുണ്ട്, ഇവിടെ എടുത്തുണ്ട്.
ഓക്കെ, അങ്ങനെ ആർ സി ബിയുടെ കംപ്ലൈൻ്റ് ഒക്കെ തീർന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതിൻ്റെ ടോപ്പ് ഇടുകയാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സാധനം എന്തിനുള്ള അറിയോ? ഇതാണ് ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൺ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ ടെസ്റ്റ് ബട്ടൺ ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്താലേ ഇതിന് കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. നമ്മളിതിന് ഈ ആർ സി ബി വെക്കുന്നത് എന്താ വെച്ചാൽ കറണ്ട് പിടിച്ചാൽ ഓഫാണ്, അത് എർത്ത് ലീക്കേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓഫാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സാധനം വെക്കുന്നത്. ഇത് വർക്കിംഗ് ഇല്ലാത്ത സമയത്ത് ഒരാളെ കറണ്ട് പിടിക്കുകയാണെങ്കിൽ പിന്നെ ഇത് ഓഫ് ആവില്ല കേട്ടോ. അപ്പോൾ അത് ഓഫ് ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കമ്പനി കൊടുക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ടെസ്റ്റ് ബട്ടൺ ഇങ്ങനെ ക്ലിക്ക് അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാത്തവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.